കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിൽ മതം ഉപേക്ഷിച്ചു വരുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. അതിൽ വലിയൊരു വിഭാഗം ആളുകൾ ഇന്ന് നിർഭാഗ്യവശാൽ ഒരു വലതുപക്ഷ നാസ്തികത അല്ലെങ്കിൽ ഒരു ഹിന്ദുത്വ നാസ്തികത പാളയത്തിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. സാമൂഹ്യനീതിക്കെതിരായി, സ്ത്രീ ശാക്തീകരണത്തിനെതിരായി, ജാതി സംവരണത്തിനെതിരായി ഒരു എലീറ്റിസ്റ്റ് നാസ്തികവാദം, പ്രത്യേകിച്ച് ആർ എസ് എസിനോട് അനുകൂലമായ, ആർ എസ് എസിൻ്റെ ആശയങ്ങളോട് അനുകൂലമായിട്ടുള്ള ഒരു എലീറ്റിസ്റ്റ് നാസ്തികവാദത്തിലേക്ക് വലിയ വിഭാഗം ആളുകൾ പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിനെതിരായിട്ട് ഒരു സാമൂഹ്യനീതി അടിസ്ഥാനപ്പെടുത്തി, സ്വതന്ത്ര ചിന്തയും യുക്തിവാദവും അടിസ്ഥാനപ്പെടുത്തി ഒരു സെമിനാർ, ക്ലാരിറ്റി എന്ന സെമിനാർ ഈ വരുന്ന ഒക്ടോബർ പന്ത്രണ്ടാം തീയതി വിജയദശമി ദിവസം തൃശ്ശൂർ ടൗൺ ഹാളിൽ വെച്ച് രാവിലെ ഒമ്പത് മണി മുതൽ നടക്കുന്നത്. ക്ലാരിറ്റി സെമിനാറിലേക്ക് എന്നോടൊപ്പം നിങ്ങൾ ഏവരും പങ്കെടുത്ത് കേരളത്തിലെ സ്വതന്ത്ര ചിന്ത യുക്തിചിന്ത പ്രസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.